Kannur football front old trainees association ആരംഭിക്കുന്ന അക്കാദമിയുടെ ജേഴ്സി പ്രകാശനം ഖത്തറിലെ വ്യവസായി അബ്ദുൾ നിസാർ നിർവഹിച്ചു. കണ്ണൂർ പോലീസ് ടർഫിൽ നടന്ന പ്രകാശന ചടങ്ങിൽ സി സി അഹമ്മദ് നിസാർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഫുട്ബോൾ താരങ്ങളായ ഇന്റർനാഷണൽ ബാലചന്ദ്രൻ, കെ വി ശിവദാസ്, ടൈറ്റാനിയം താരം സുമൻ, കണ്ണൂർ ലക്കി സ്റ്റാർ താരം ഉത്തമൻ, രാജേഷ് പ്രേം, കിഷോർ തുടങ്ങിയവർ സംബന്ധിച്ചു.
വിശിഷ്ടതിയായി അതിഥിയായി എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഫോട്ട ഭാരവാഹികളെ ഞാൻ ഭാരവാഹികൾക്ക് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഫുട്ബോൾ എനിക്കൊരുപാട് കാലം കളിക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് മുമ്പേ ഒരു ഹരമുള്ളൊരു കാര്യമായിരുന്നു. ഇവിടെ ചേർന്നിട്ടുള്ള ഈ കുട്ടികൾ, എനിക്ക് പറയാനുള്ളത്, കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഒരു ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കാതെ നിങ്ങൾ നല്ലവണ്ണം കളിച്ചു മുമ്പോട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കാലഘട്ടത്തിൽ ഒരുപാട് ഫുട്ബോൾ അക്കാഡമികളും പിന്നെ മാച്ചുകളും അതും അങ്ങനത്തെ ഒന്നും ഇല്ലെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് നിങ്ങളൊരു നിങ്ങൾക്കൊരു നല്ലൊരു ഭാഗ്യം ലഭിച്ചു ലഭിച്ചിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
A K G Memorial Cooperative Hospital, Kannur.